ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നിങ്ങളെല്ലാം നല്ല ടെൻഷനിലൊക്കെ ആയിരിക്കില്ലേ? കാരണം നമ്മുടെ SSLC result വരികയാണ്. എത്ര മിടുക്കരായാലും എത്ര മോശക്കാരായിരുന്നാലും നല്ല ടെൻഷൻ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. ടെൻഷൻ ഇല്ലാത്തവരും കാണും. അത് ഏതിനും നല്ല കാര്യമാണ്. ഏത് നമ്മളെല്ലാത്തിനെയും നന്നായിട്ട് നേരിടുക എന്നുള്ളത് വലിയ ഒരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്. അപ്പോൾ ഇന്ന് റിസൾട്ട് വരുമ്പോൾ ടീച്ചറിന് പറയാനുള്ള കാര്യം, നമ്മൾ കൂടുതലങ്ങ് എക്സ്പെക്റ്റ് ചെയ്യാതിരുന്നാൽ നമുക്ക് മനസ്സിന് സമാനമാണ്. അഥവാ ഏതെങ്കിലും ഒരെണ്ണം കുറവ് വന്നു പോയാൽ നമുക്ക് അതിനെ നേടാനൊക്കും. ഫുൾ എ പ്ലസ് കിട്ടുമെന്ന വിശ്വാസം നമുക്കുണ്ടാവണം. അല്ലെ കിട്ടുമെന്നുള്ളവരെ അങ്ങനെ തന്നെ പ്രതീക്ഷിക്കുക. കിട്ടാത്തവരും നമ്മൾ പ്രതീക്ഷിച്ച ഗ്രേഡൊക്കെ തന്നെ പ്രതീക്ഷിക്കുക. അഥവാ എന്തെങ്കിലും ഭാഗ്യദോഷം ഒരെണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വന്നാലും നമ്മളതിനെ നേരിടാനായിട്ട് തയ്യാറാവേണ്ടതാണ്. പിന്നെ എന്തെന്ന് പറഞ്ഞാൽ നമുക്ക് പറയാൻ ഒക്കില്ല. ഫുൾ എ പ്ലസ് കിട്ടുന്ന പല കൂട്ടുകാർക്കും ചിലപ്പോൾ പ്രതീക്ഷിക്കുമ്പോൾ നമുക്ക് നന്നായിട്ട് ടീച്ചേഴ്സിനും വീട്ടുകാർക്കും നാട്ടുകാർക്കൊക്കെ അറിയാമെങ്കിൽ പോലും ചില സമയത്ത് എന്ത് ചെയ്യും, ചിലപ്പോൾ ഒരു എ പ്ലസ് ഒക്കെ അഥവാ എന്തെങ്കിലും ഭാഗ്യദോഷ കുറവ് വന്നു പോകും. നമ്മൾ 9 എ പ്ലസ് എന്നായിരിക്കും നമുക്കിപ്പോൾ റിസൾട്ടൊക്കെ വരുമ്പോൾ വരുന്നത്. ഒരിക്കലും നമുക്ക് ചിലപ്പം അഡ്ജസ്റ്റ് അല്ലെങ്കിൽ താങ്ങാൻ ഒക്കാത്തൊരു കാര്യം ആയിരിക്കും. എന്നാൽ നമ്മളതിനെ നന്നായിട്ട് നേരിടുക. ചിലപ്പോൾ 9 ആയി പോവാം എന്ന് പ്രതീക്ഷിച്ചാൽ നമുക്ക് അങ്ങനെ വന്നാൽ നമുക്ക് എന്ത് ചെയ്യുന്നൊക്കെ കരുതൽ നമ്മുടെ മനസ്സിലിട്ടേക്കുക. അപ്പം പെട്ടെന്ന് നമുക്കൊന്നും ബുദ്ധിമുട്ട് തോന്നത്തില്ല. ഉറപ്പായും നമുക്ക് കിട്ടും. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് കൊണ്ടുവരും, ഒരു എ പ്ലസ് ഒക്കെ പോകുന്നവരൊക്കെ കാണാം. അതുപോലെ തോൽവിക്ക് ചാൻസ് കുറവാണ്. അപ്പം നമ്മൾ അതിനെയൊക്കെ നേടാൻ തയ്യാറായി തന്നെ ഇരിക്കുക. പിന്നെ നമുക്ക് അഥവാ 9 എ പ്ലസ് ഒക്കെ ആയിപ്പോയാലും പലപ്പോഴും റിവാലുവേഷൻ കൊടുത്തത് 10 ആവാറുണ്ട്. അങ്ങനെയൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലേ? പലപ്പോഴും പല വർഷങ്ങളിലും പല കൂട്ടുകാർക്കും അങ്ങനെയൊക്കെ വരാറുണ്ട് ചില സമയങ്ങളിൽ. അതുകൊണ്ട് നിങ്ങൾ അതിനെയൊക്കെ നേരിട്ട് തന്നെ ഇരിക്കുക. അതുകൊണ്ട് കൂടുതലൊന്നും തന്നെ വിഷമിക്കേണ്ട കാര്യങ്ങളില്ല. നമുക്ക് റിസൾട്ടിന് നമ്മൾ എന്തായാലും നല്ലതായിട്ട് നേരിടുമെന്ന് പ്രതീക്ഷിക്കുക. നിങ്ങളുടെ ടീച്ചേഴ്സും നല്ല ഒപ്പം ഉണ്ടാവും. ഇപ്പോൾ ഒരു ക്യാമ്പിലാണ് ടീച്ചർ. അധ്യാപക ട്രെയിനിങ് ഇവിടെ കോവളത്ത് നടക്കുകയാണ്. അപ്പോൾ അവിടെ നിന്നാണ് സംസാരിക്കുന്നത്. ഏതിനും അധ്യാപകരെല്ലാം തന്നെ സന്തോഷത്തോടെ പറയുന്നുണ്ട്, എല്ലാവർക്കും നല്ല റിസൾട്ടായിരിക്കും. അഥവാ അവർ പ്രതീക്ഷിക്കുന്ന കുട്ടികൾക്കെല്ലാം ഫുൾ എ പ്ലസ് എന്ന് പ്രതീക്ഷിക്കുന്നവരുണ്ട്. അഥവാ ഒന്നൊക്കെ വിട്ടുപോയാൽ സ്വാഭാവികമായിട്ട് എല്ലാ വർഷങ്ങളും അങ്ങനെയൊക്കെയുള്ള സംഭവിക്കാറുണ്ട്. അതുകൊണ്ട് നിങ്ങളും ഈ വർഷവും അതിനെക്കുറിച്ച് നിരാശപ്പെടേണ്ട. അങ്ങനെ പോയാൽ ഉറപ്പായി നമുക്ക് റിവാലുവേഷൻ കൊടുക്കുമ്പോൾ അത് കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് നമ്മൾ മനസ്സിനെ സംയമനം പാലിച്ച് തന്നെ റിസൾട്ടിനെ പ്രതീക്ഷിക്കുക. ഒരു എ പ്ലസോ അല്ലെ 2 എ പ്ലസോ കുറഞ്ഞു എന്ന് വെച്ച് വീട്ടുകാരും നാട്ടുകാരൊന്നും തന്നെ കുട്ടികളെ കുറ്റപ്പെടുത്താതിരിക്കുക. ടീച്ചേഴ്സിൻ്റെയൊക്കെ സഹായവും സഹകരണവും എല്ലാം തന്നെ നിങ്ങൾക്കൊപ്പം ഉണ്ടാവും. വിശ്വാസവും പ്രതീക്ഷയും എല്ലാം ഉണ്ടാവും. അതുകൊണ്ട് നമ്മുടെ റിസൾട്ടിനെ നന്നായി നേടുക. അതുപോലെ രക്ഷിതാക്കൾ ഒന്നുകൂടെ ശ്രദ്ധിക്കുക. അവർക്ക് വേണ്ട സപ്പോർട്ട് കൊടുക്കേണ്ട രക്ഷിതാക്കളാണ്. ഒരിക്കലും അവരെ നിങ്ങൾ കുറ്റപ്പെടുത്തി സംസാരിക്കാനായിട്ട് പോകരുത്. നമുക്കറിയാമല്ലോ, അവർ വല്ലാത്തൊരു മാനസിക സമ്മർദ്ദത്തിലായിരിക്കും കുട്ടികൾ. അപ്പോൾ നമ്മുടെ രക്ഷിതാക്കളാണ് അവർക്ക് ആശ്വാസം പകരേണ്ടത്. നമ്മളവരെ ഒരിക്കലും കുറ്റപ്പെടുത്തി സംസാരിക്കാനായിട്ട് പോകരുത്. ടീച്ചേഴ്സായാലും നാട്ടുകാരായാലും വീട്ടുകാരായാലും കൂട്ടുകാരായാലും എല്ലാം തന്നെ അവർക്ക് വേണ്ട സപ്പോർട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാവരും നല്ല കരുത്തോടെ തന്നെ മനസാന്നിധ്യത്തോടെ ഇരിക്കുക. എല്ലാവർക്കും നിങ്ങൾ പ്രതീക്ഷിക്കുന്ന റിസൾട്ട് ഉണ്ടാവട്ടെ. നമ്മുടെ എന്തെങ്കിലും അഥവാ അതിൽ കുറവൊക്കെ വന്നാൽ നമുക്ക് അതിനുള്ള സംവിധാനങ്ങളും റിവാലുവേഷൻ കൊടുക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ അനുസരിച്ച് കൊടുക്കുക. എന്നാലും എല്ലാവരും നല്ല റിസൾട്ട് ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോട് തന്നെ ടീച്ചർ നിർത്തുകയാണ്. നമുക്ക് വീണ്ടും കാണാം. ബായ്.
പ്രിയമുള്ള കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ വെക്കേഷൻ ട്രെയിനിങ്ങാണ്. നമ്മുടെ അധ്യാപകരെല്ലാം തന്നെ ക്യാമ്പുകളിലുണ്ട്. അതിനുശേഷം 11-ന് ട്രെയിനിങ് ആണ്. കോവളത്താണ് നടക്കുന്നത്. ഏകദേശം അധ്യാപകരൊക്കെ ഉണ്ട്, പല സ്ഥലങ്ങളിലൊക്കെ. നമ്മളെല്ലാവരും നിങ്ങളൊപ്പം ഉണ്ട്. പിന്നെ റിസൾട്ട് അറിയുകയാണ്. എല്ലാ വേണ്ടിയുള്ള പ്രാർത്ഥന ടീച്ചേഴ്സിനൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ധൈര്യമായിട്ടിരിക്കുക. അപ്പോൾ നമ്മുടെ അധ്യാപക ട്രെയിനിങ് നടക്കുകയാണ്. ടീച്ചേഴ്സ് എല്ലാവരും ഉണ്ട്. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നതാണ്. സമാധാനമായിട്ട് എല്ലാവരും.